നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് രാജ്യം. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ റെക്കോർഡ് ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്താനുള്ള പരിശ്രമത്തിലാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും എൻ ഡി എ സഖ്യവും. എന്നാൽ എൻ ഡി എയും നരേന്ദ്രമോദിയെയും പ്രതിരോധിക്കാനാകാതെ പതറുകയാണ് രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ്. ഇപ്പോൾ ഇതാ കേരളത്തിൽ വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കേണ്ട ഗതി വന്നിരിക്കുന്നു കോൺഗ്രസിന്. എസ് ഡി പി ഐയുടെ പിന്തുണ ഇക്കുറി കോൺഗ്രസിനെന്ന് എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി തന്നെ വ്യക്തമാക്കുകയാണ്. കേരളത്തിൽ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തില്ല, പകരം യു ഡി എഫിന് പിന്തുണ നൽകും. ബി ജെ പിയെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടി കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നുള്ള പ്രസ്താവനയാണ് എസ് ഡി പി ഐയുടെ നേതാക്കന്മാർ ഇത് നടത്തിയത്. S D S D P ഐയെ പോലെയുള്ള ഒരു വർഗീയ പാർട്ടിയുടെ പിന്തുണ വേണ്ട എന്ന് വയ്ക്കാനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോപ്പുലർ ഫ്രണ്ടിന്റെ രാജ്യത്ത് നിരോധിച്ച സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് എസ് ഡി പി ഐ. നമുക്കറിയാം, കേരളത്തിൽ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയുമായി രാഷ്ട്രീയ ബാന്ധവമുണ്ടാക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. എസ് ഡി പി ഐയുമായി തങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്നും എസ് ഡി പി ഐയുമായി രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് സഖ്യമില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ വ്യക്തമാക്കുകയാണ്. അതേസമയം അങ്ങനെയെങ്കിൽ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട തങ്ങൾക്ക് എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ കാണിക്കുന്നില്ല എന്ന് മന്ത്രി മുൻ മന്ത്രിയായ കെ ടി ജലീൽ ചോദിക്കുന്നു. എന്തായാലും കേരളത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണ ഒളിഞ്ഞും തെളിഞ്ഞും ഇടതുപക്ഷവും വലതുപക്ഷവും നേടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ സർക്കാർ, പിണറായി സർക്കാർ പലപ്പോഴും കൈയയഞ്ഞ് സഹായിക്കുകയാണ് എസ് ഡി പി ഐയെ. ഇപ്പോൾ ഇതാ കോൺഗ്രസിന് പിന്തുണ കൊടുത്തുകൊണ്ട് ബി ജെ പി ആണ് തങ്ങളുടെ ശത്രുക്കൾ, ബി ജെ പിയെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടി ആരുമായും ഞങ്ങൾ ചേരുമെന്നുള്ള നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി. നിലവിലെ സാഹചര്യത്തിൽ സാധ്യമാകുന്ന സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷ ചേരിയെ പിന്തുണയ്ക്കേണ്ട നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിനാണ് ഞങ്ങൾ പിന്തുണ നൽകുന്നതെന്ന് എസ് ഡി പി ഐ വ്യക്തമാക്കുന്നു. ദേശീയതലത്തിൽ പതിനെട്ട് സ്ഥലങ്ങളിൽ മത്സരിക്കുന്നുണ്ടെന്നും കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ലെന്നുമാണ് എസ് ഡി പി ഐയുടെ നിലപാട്. പ്രചാരണവും പങ്കാളിത്തവും ഉദ്ദേശിച്ചിട്ടില്ല. ബി ജെ പി വിരുദ്ധമായ സംവിധാനത്തെ പിന്തുണയ്ക്കുന്ന ചർച്ച വന്നപ്പോൾ കേരളത്തിൽ ദേശീയതലത്തിൽ ഒരുമിച്ച് പോകുന്ന മുന്നണികളാണ് പരസ്പരം മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതെന്നും എസ് ഡി പി ഐ നേതാക്കൾ വ്യക്തമാക്കുകയാണ്. അതേസമയം എസ് ഡി പി ഐയുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒരു തരത്തിലുള്ള ധാരണയും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. അവരുമായി ഒരു ചർച്ചയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും വർഗീയതയെ കടപുഴക്കി വർഗീയതയെ കടപുഴക്കി ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെയിറക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, വർഗീയതയെ കടപുഴക്കി ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ, അപ്പോൾ ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടി എസ് ഡി പി I അല്ല, ഏത് തീവ്രവാദ ശക്തികൾ വന്നാലും ഏത് കലാപ ശക്തികൾ വന്നാലും അവർ അവരുടെയൊക്കെ പിന്തുണ കോൺഗ്രസ് തേടുമെന്ന കാര്യം വ്യക്തമാണ്. ഇപ്പോഴത്തെ നടപടിയിലൂടെ അതാണിപ്പോൾ നമുക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. രാജ്യത്ത് രാജ്യത്ത് ജനങ്ങൾ കോൺഗ്രസിനെ എല്ലായിടത്തും തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്ത് ബി ജെ പിയെ നേരിടാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തട്ടിക്കൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഇന്ത്യ മുന്നണി സഖ്യം. ആ ഇന്ത്യ മുന്നണി സഖ്യം തന്നെ തെരഞ്ഞെടുപ്പിന് മുൻപേ ഛിന്ന ഭിന്നമാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. മത്സരിക്കാൻ ആളില്ലാതെ, മത്സരിക്കാൻ ധൈര്യമില്ലാതെ ഉഴലുന്ന കോൺഗ്രസ് നേതൃത്വത്തെയാണ് നമ്മൾ കാണുന്നത്. റായ്ബറേലി പോലെ കോൺഗ്രസിന്റെ തട്ടകമായ, കോൺഗ്രസിന്റെ കുടുംബ സ്വത്ത് പോലെ കോൺഗ്രസ് കൈയടക്കി വച്ചിരുന്ന മണ്ഡലത്തിൽ പോലും മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ ധൈര്യമില്ല. ഉത്തരേന്ത്യയിൽ ഒരിടത്തും മത്സരിച്ചാലും, ഉത്തരേന്ത്യയിൽ എവിടെ മത്സരിച്ചാലും തോൽക്കുമെന്ന ഭയം കൊണ്ടാണ് ഏറ്റവും ഒടുവിൽ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. അമേഠിയിലോ റായ്ബറേലിയിലോ രാഹുൽ ഗാന്ധിയെ മത്സരിക്കാൻ സ്മൃതി ഇറാനി അടക്കമുള്ളവർ വലിയ വെല്ലുവിളി നടത്തിയതാണ്. എന്നിട്ടും അത് ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ തയ്യാറായില്ല. അങ്ങനെ രാജ്യത്ത് തോൽവി ഉറപ്പിച്ചിരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം ഒടുവിൽ ബി ജെ പി എതിരിടാൻ, എൻ ഡി എ എതിരിടാൻ മറ്റു മാർഗങ്ങളില്ലാതെ എസ് ഡി പി ഐയെ പോലെയുള്ള തീവ്ര ശക്തികളുടെ പിന്തുണ തേടുകയാണ്. എസ് ഡി പി ഐ അങ്ങോട്ട് പോയി പിന്തുണ കൊടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ കൂടി രാജ്യ തങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഇത്തരം ശക്തികളുടെ, ഇത്തരം സംഘടനകളുടെ, ഇത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ആണത്വം, തൻ്റെ ഇടം, ആർജവം അത് കോൺഗ്രസ് കാണിക്കണമായിരുന്നു. പക്ഷേ കോൺഗ്രസ് അത് കാണിച്ചില്ലെന്ന് മാത്രമല്ല, എസ് ഡി പി ഐയുടെ അടക്കം പിന്തുണ നേടിക്കൊണ്ട് കേരളത്തിൽ ബി ജെ പിയെ, രാജ്യത്ത് ബി ജെ പി എതിരിടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത് കേരളത്തിലെയും കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നേരത്തെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, ആ ചടങ്ങിലേക്ക് കോൺഗ്രസിനെയും ക്ഷണിച്ചിരുന്നു. ആ ക്ഷണം കോൺഗ്രസ് നിഷേധിക്കുകയാണ് ചെയ്തത്. ആ ക്ഷണം കോൺഗ്രസ് നിഷേധിച്ചത് എന്തിന്റെ പേരിലാണ്? മുസ്ലിം ലീഗ് എതിർക്കപ്പെ മുസ്ലിം ലീഗിന്റെ വിരോധമുണ്ടാകുമെന്ന കാരണത്താൽ. അതായത് ജനാധിപത്യ പാർട്ടി എന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു കൂവുന്നതാണ് കോൺഗ്രസ്. ആ ജനാധിപത്യ പാർട്ടിയിൽ എല്ലാ മതസ്ഥരും എല്ലാ ജാതിക്കാരുമുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തിന്റെ ആരാധനാലയത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് മടിച്ചു? മറ്റ് മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങളിലും മറ്റ് മതസ്ഥരുടെ മതച്ചടങ്ങുകളിലും കോൺഗ്രസ് നേതാക്കൾ യഥേഷ്ടം പങ്കെടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ പങ്കെടുക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് എന്തുകൊണ്ട് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല? അപ്പോൾ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ സമ്മർദ്ദം, കേരളത്തിലെ മുസ്ലിം ലീഗ് എതിരാകുമോ എന്നുള്ള ഭയം, അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. അപ്പോൾ രാജ്യത്തെ ഒരു ചെറിയ വിഭാഗം, ന്യൂനപക്ഷ വിഭാഗത്തെ മാത്രമാണ് കോൺഗ്രസ് ഭയക്കുന്നത്. അവരുടെ താല്പര്യം മാത്രമാണ് കോൺഗ്രസ് പാർട്ടി മുഖവിലക്കെടുക്കുന്നത്. അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ സാഹചര്യം, എസ് ഡി പി ഐയെ പോലെ ഉള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രാഷ്ട്രീയ മുഖം, ആ പാർട്ടി കേരളത്തിൽ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു, പിന്തുണ കൊടുക്കുമെന്ന് പറയുന്നു. ആ പിന്തുണ വേണ്ടെന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കുന്നില്ല. മറിച്ച് ബി ജെ പിയെ താഴെയിറക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു, അവരിങ്ങനെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു എന്ന ഒഴുക്കൻ മട്ടിലുള്ള ഒരു മറുപടി മാത്രമാണ് പറയുന്നത്. ഇതിന് ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾ ഇതിന് തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസിന്റെ പൊയ്മുഖമാണ് ഇവിടെ അഴിഞ്ഞു വീഴുന്നത്. കോൺഗ്രസിന്റെ കപടമുഖമാണ് ഇപ്പോൾ ഇവിടെ വ്യക്തമാകുന്നത്. അതായത് മതേതരമെന്ന് പലതവണ പറയുകയും എന്നാൽ മത തീവ്രവാദികളുമായി കൂട്ടുകൂടുകയും ചെയ്യുന്ന കോൺഗ്രസിന്റെ കള്ളമുഖം ഇവിടെ വെളിപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം എസ് ഡി പി ഐയുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒരു തരത്തിലുള്ള ധാരണയും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. അവരുമായി ഒരു ചർച്ചയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും വർഗീയതയെ കടപുഴക്കി ഫാ വർഗീയതയെ കടപുഴക്കി ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെയിറക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, വർഗീയതയെ കടപുഴക്കി ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ. അപ്പോൾ ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടി എസ് ഡി പി I അല്ല, ഏത് തീവ്രവാദ ശക്തികൾ വന്നാലും ഏത് കലാപ ശക്തികൾ വന്നാലും അവർ അവരുടെയൊക്കെ പിന്തുണ കോൺഗ്രസ് തേടുമെന്ന കാര്യം വ്യക്തമാണ്. ഇപ്പോഴത്തെ നടപടിയിലൂടെ അതാണിപ്പോൾ നമുക്ക് മുന്നിൽ വന്നിരിക്കുന്നത്.